വന്ന പിറ്റേന്ന് തന്നെ നേരം വൈകി എണീറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കരുതി കാണുവച്ചിട്ട്. ആ ആബിദിന് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? നേരത്തെ തന്നെ നീക്കണം, താത്തമാരെ സഹായിക്കണം എന്നൊക്കെ. കുറച്ച് ലേറ്റ് ആയി പോയി എണീക്കാന്. ഏയ് അതൊന്നും കുഴപ്പമില്ല പൊന്നോ. ഈ എന്തിനാ ഇത്ര നേരത്തെ എണീറ്റ് വന്നത്? എങ്ങനെയപ്പ ഞാന് ആ റൂമൊക്കെ അങ്ങോട്ട് കേറി ചെല്ലല്? ഓളും ഓനും കൂടി ഇരിക്കുമ്പോൾ എന്നാണ് അവൻ പഠിച്ചോനെ ഈ പൂവിക്കൊരു നല്ല ബുദ്ധി വരവ്. എങ്ങനെയാ ഞാൻ പോയി വിളി? ഈ പൂവിനെ കൊണ്ട് കിട്ടുന്ന ഓരോരോ ഇടങ്ങറാണ് മനുഷ്യൻ. മോനെ, മോനെ, ആബിയേ.
ആ പൊന്നു, ഉമ്മ വിളിക്കണ, ആ വാതിലും തുറക്ക്.
ആക്കാ, തുറക്ക്. ഇമ്മാട്ടി ഈ വാതിലൊന്ന് തുറക്ക്. ആ മോളെ, അമ്മ ഞാൻ അങ്ങോട്ട് വരാൻ നിക്കേന്ന്. ഇണ്ടാൾ ചായ കുടിക്കാൻ വരണില്ലേ? അല്ല, ആശ എവിടെ? ആശികതാ റൂമിലുണ്ട് ഉമ്മ. ഇക്ക അവിടെ പോവാൻ നിക്കാണ്. ആ അതേതായാലും നന്നായി. ഇനിയിപ്പോ ഏതായാലും രണ്ടാളും കൂടി ഒപ്പം ഇരുന്ന് ചായ കുടിക്കാലോ. ഓന് ഇവിടുന്നേ ചായ കുടിയൊക്കെ പറ്റ കുറവാണ്. ഓനക്ക് തോന്നുമ്പോഴേ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ തിന്നുള്ളൂ. അത് തിന്നാ തിന്ന്. എന്റെ കുട്ടി വേണമെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാന്.
എന്താ ഉമ്മയും മോളും കൂടി ഒരു കിന്നാരം പറച്ചില്?
ഏയ് അങ്ങനൊന്നല്ലക്കാ, നിങ്ങൾ വന്നിട്ടേ എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാന്ന് പറയായിരുന്നു ഉമ്മ.
നിങ്ങൾ അങ്ങോട്ട് വരുമല്ലോ, നിങ്ങൾ എന്തിനപ്പാ വയ്യാത്ത കാലം വെച്ച് ഞാൻ ഇങ്ങോട്ട് വന്ന്?
കാലിനിപ്പോ യാതൊരു കുഴപ്പമില്ല. ജിമ്മാനെ ഈ പ്രായത്തിൽ തന്നെ വയസ്സാക്കല്ലേ, അതിന് മാത്രം വലിയ വയസ്സൊന്നും ഉമ്മാക്ക് ആയിട്ടില്ല. ഈ മുട്ടുവേദന കാലുവേദന നനങ്ങാണ്ട് കുറെ കാലമായി ചിന്നിങ്ങനെ ഒരു മൂലക്ക് ഇരുത്താൻ തുടത്തിയിട്ട്. ഇവള് അടുക്കളയ്ക്ക് വന്നപ്പോഴേ എന്തോ പൂവി എന്തോ ഇവളോട് പറഞ്ഞാലാ. അപ്പൊ ഞാൻ ഇവൾക്ക് സങ്കടമായി കാണും കരുതിയാണ്ട് വന്നതാണ്. പിന്നെ ഓള് ചായ കുടിക്കാൻ അങ്ങോട്ട് വരുന്ന കാണാനില്ലേ, അപ്പൊ ഒന്ന് വന്നതാണ് നിങ്ങൾ രണ്ടാളും ചായ കുടിക്കാൻ വിളിക്കാലോ വെച്ചിട്ട്.
എന്താ അമ്മ പ്രശ്നം?
ഏ അതൊന്നും ഇല്ലക്കാ, നിങ്ങൾ വരി ചായ കുടിക്കും നമുക്ക്. നിങ്ങളങ്ങോട്ട് പോവാണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, ഇനി നേരം വൈകും.
ഓളൊന്നും പറയില്ല. എന്താ പ്രശ്നം?
അതൊന്നും ഇല്ലടാ. അന്റെ പോയി താത്തേ രാവിലെ ഇവള് നേരെ വൈകി നീച്ചപ്പോളേ എന്തോന്ന് പറഞ്ഞ്, അതിന് ഇവൾക്ക് എന്തോ വിഷമയിക്കണെന്നുള്ളത് മാള് താത്ത പറഞ്ഞും ചെയ്ത്. അപ്പൊ ഞങ്ങോട്ട് വന്നതാണ്. വലിയ പ്രശ്നമൊന്നും ഇല്ല.
അന്ന് തുടങ്ങിയ പൂവിന്റെ വാശിയും ദേഷ്യമൊക്കെ ഉള്ളടുത്ത്.
ഏയ് ഒന്നുമില്ലക്കാ.
തന്നോട് ഒന്നേ പറയാനുള്ളൂ, അവരെന്ത് പറഞ്ഞാലും അവരോട് ജി ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ മൈൻഡേ ചെയ്യണ്ട, അവരുടെ സ്വഭാവം അങ്ങനെയാണ്.
അതിനിക്ക ഇക്ക വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിനെക്കാട്ടും വലിയതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടതാണ്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനൊക്കെ കേൾക്കുമ്പോഴും ആരെന്ത് പറഞ്ഞാല് അതൊക്കെ തരണം ചെയ്യാനുള്ള ഇതുണ്ട്. ഇക്ക അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇമ്മ, ഞാൻ അടുക്കളയ്ക്ക് ചെല്ലട്ടെ. ഇക്ക നിങ്ങൾ അങ്ങോട്ട് വരും ചാടിക്കാൻ. പാവാടാ, അത് കൊറേ അനുഭവിച്ചതല്ലേ. അതിനിപ്പോ ആരെന്ത് പറഞ്ഞാലേ ഭയങ്കര ഇടങ്ങറായിട്ടാ തോന്നണത്. ഞാൻ കണ്ണൊക്കെ നിറഞ്ഞെന്ന് പറഞ്ഞു മാള് താത്ത.
അപ്പൊ ആ രാവിലെ തന്നെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഇവിടെ ഉള്ളവരെങ്ങനെ ഏത് രീതിയിലാന്ന് ആലോചിച്ചിട്ട്.
ആ ഞേ ചായ അടിച്ചിട്ട് പോവാ എനിക്ക്. അല്ല, ഇജ്ജ് എവിടേക്കാ ഈ രാവിലെ തന്നെ പോവാൻ നിക്കണേ?
എനിക്കൊരു എൻ്റെ ഫ്രണ്ടിനെ കാണാനേ പോവാണ്ട്.
ആ പോയിട്ടേ വേഗം ഇങ്ങോട്ട് വന്നോണ്ടി. ഇനി പണ്ടത്തെ പോലെ നേരം കാര്യാന്നേ പെരേക്ക് കേറി വരാൻ പറ്റൂലട്ടാ. ഉമ്മ പറഞ്ഞില്ലാന്ന് വേണ്ട. ചെലപ്പോ പൊന്നുന്റെ പെരേന്നേ ആരെങ്കിലും ഒക്കെ വരുവേക്കാരം. വെക്കം വരണട്ടാ പോയിട്ട്. പോവിയാ പക കറി വെച്ച് കൊടുക്ക്.
ആ ഫാത്തിമ, പൊന്നെവിടെ? ഓളെന്നാലും ഒരു നോക്ക് കണ്ടതാ, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ആ അതിനില്ലപ്പാ, അവള് എണീച്ച് വരുമ്പോത്തിനെ സമയം കൊറവാവുപ്പാ. രാവിലെ എണീറ്റപ്പോളേ നേരം വൈകിക്കണ്. ഇനി വീണ്ടും പോയി കിടന്ന് ഉറങ്ങിക്കണോന്നുള്ളതേ അറിയില്ല. ഇപ്പൊ റൂമിൽ തന്നെ ഫുൾ ടൈം.
ആ ചെറിയൊരു പെണ്ണ് വന്ന് കേറിയിട്ടുള്ളൂ, അതിന്റെ മുമ്പ് ഓളത് തല്ലുണ്ടാക്കാൻ തുടങ്ങിയപ്പോ.
മതി നിർത്തിക്കാളജി. അല്ല എന്താ പന്റെ കഥ? ഇന്ന് രാവിലെ തുടത്തിയാണല്ലോ ജി ആ കുട്ടീനെ ഇങ്ങനെ ഓരോന്ന് പറിച്ചില്ലേ. ജയ് കൂടുതൽ വർത്താനം പറയാതിരിക്കാണ് നല്ലത് ട്ടാ. എനക്ക് അറിഞ്ഞൂടെ ആബിന്റെ സ്വഭാവം, ഓൻ കേൾക്കണ്ട. ഇപ്പൊ ഞാനതിന് ദേഷ്യം കാട്ടിയതൊന്നല്ല. നമ്മൾ കുറച്ചൊക്കെ ദേഷ്യത്തിൽ നിന്നാലേ നമ്മളെ തലയിൽ കേറിങ്ങാണ്ടേ ഇരുന്ന് നിരങ്ങാതിരിക്കുള്ളൂ. അല്ല നമ്മളെല്ലാത്തിനും ചുറിച്ച് കളിച്ച് നിന്നുങ്ങാണ്ട് പിന്നെ ലാസ്റ്റ് നമ്മക്ക് ഇവിടെ ഒരു വില ഉണ്ടാവൂല. അതേ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ മാൾതാത്ത പൂവിത്താത്താനെ കെട്ടി കൊടുന്നപ്പോഴേ നമ്മളൊക്കെ എങ്ങനെയൊക്കെ നിക്കണായിരുന്നില്ലേ? പൂവിത്താത്ത തലേ കയറിങ്ങാണ്ട് നിരങ്ങുന്ന കരുതിങ്ങാണ്ട് നമ്മളാന്നുണ്ടെങ്കിൽ അന്ന് ദേഷ്യം പിടിച്ച് ഒന്നും ചെയ്തില്ല. പക്ഷേ പൂവിത്താത്ത ഈ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇപ്പൊ ഓടിയത്. അന്ന് എനിക്ക് കുറച്ച് നാത്തും പോരൊക്കെ നിർത്താൻ മതിയായിരുന്നു, അതിനും പറ്റിയില്ല.
ഇനിയിപ്പോ ഞാൻ നാത്തുപോരെടുത്തുണ്ടെങ്കില് പൂവിതാത്ത കരുതൂലേ ഇങ്ങനെ ഒരു ഐഡിയ പൂവിതാത്ത എനിക്ക് തന്നിട്ടാണ് എന്നുള്ളത്. നിങ്ങൾ ചായ കുടിക്കാൻ നോക്കി പൂവിതാത്ത, വെറുതെ ആ പെൺകുട്ടിനെ ഇങ്ങനെ പറയാൻ നിക്കണത്. ഒന്നും പറഞ്ഞില്ല ഫിദ, ഞാൻ ഇമ്മ കുറിച്ച് കേറാൻ നിക്കണ്ട. പൂവിയെ ഉമ്മ ഒരു കാര്യം പറഞ്ഞുതരാം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നുങ്ങാണ്ട് ടേബിൾ ഇരുന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ വർത്താനം ഇജ്ജ് പറയാൻ നിക്കരുത് കേട്ടോ. ഓള് അന്നെ പോലെ ഒരു പെണ്ണാണ്, അത് ഇജ്ജ് മനസ്സിലാക്കണം. ഫിദ പറഞ്ഞ മാതിരിക്കേ ഞങ്ങൾ ഇജ്ജ് വന്ന പാടന്നെ അന്നോട് ഇങ്ങനൊക്കെ പെരുമാറിക്കാന്നുണ്ടെങ്കിലാ എനിക്കിപ്പോ കുറച്ച് കൂടുണ്ട് ട്ടാ. എന്താ അത്, ഇജ്ജ് ചെറിയ പൈതലൊന്നല്ല. ആ ഇനിയിപ്പൊ ഞാനും ഇങ്ങനെ പറഞ്ഞത് ആലോചിച്ചങ്ങാണ്ടേ നുള്ളി നുള്ളി തിന്നാൻ നിക്കണ്ട. ഇന്നോടുള്ള ദേഷ്യം ഞാൻ അപ്പത്തിനോട് തീർക്കണ്ട, വേഗം അങ്ങട് തിന്നാളാ. എന്നിട്ട് വേഗം രണ്ടടി നടക്കാൻ നോക്ക് കുറച്ചേരം. അനക്ക് തീരെ നടത്തില്ലേ, ഫുള്ള് കെടുത്താണ്. അത് അനക്കല്ലേ കേട്, അന്റെ പള്ളയത്തെ കെടുക്കണ കുട്ടിക്കാണ് കേട്. ആ പ്രസവ ടൈമിലേക്കാരം അതിന്റെ കേട് അനക്ക് അറിയുള്ളൂ. അതൊക്കെ നോക്ക്. എന്തായാലേ ഞാനൊന്ന് പൊന്നിനെ നോക്കിട്ട് വരാം, ചിലപ്പോ ബാക്കിലുണ്ടാവും, ഞാൻ ഒന്ന് പോയേക്കട്ടെ. എന്നാലും പോയി താത്താനെ ഞാൻ അങ്ങനൊന്നല്ല പ്രതീക്ഷിച്ചത്. ഫോണൊക്കെ വിളിക്കുമ്പോ എന്തോ ഒരു ഉഷാറും എന്തോ ഒരു സ്നേഹത്തിലാണ് നിന്നോട് സംസാരിച്ചെന്ന് അത് പുറത്തേക്ക് പോയി. പൊന്നാ, ഈ വാ ചായ കുടിക്കാന്. ഈ എന്താ ഇവിടെ വന്നിക്കണ്? ആയിത്താ ഇതാ വരണേ. ഞാൻ അവിടെ ഇരുന്നപ്പോഴേ വെറുതെ അങ്ങട് പുറത്തേക്ക് ഇറങ്ങിയതാണ്, അടുക്കളയിൽ ആരും കണ്ടില്ല. ഈ എന്താ പൊന്നോ കരയാണോ? ഇജ്ജെന്തിനാ ഇപ്പൊ കരയണേ? അതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? ഇമ്മ എന്തെങ്കിലും ചീത്ത പറഞ്ഞാ? അതിത്താ ഈ കാര്യമൊന്നും പറഞ്ഞു തന്നിട്ടില്ല ഇത്താ, ഞാൻ ഇവിടെ എങ്ങനെ നിക്കണം എന്നുള്ളത്. ഇത്താ കരണന്നല്ല എന്റെ വീട്ടിലത്തെ അവസ്ഥ. ഒരു മനുഷ്യൻക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അതന്ന് നേരം വൈകി എണീറ്റത്, അല്ലാതെ ഞാൻ കൽപ്പിച്ചൂട്ടി എണീറ്റതല്ല. പിന്നെ കല്യാണത്തിന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയപ്പോ അങ്ങനെ ഉറങ്ങിപ്പോയതത്താ. ആഹാ, പൂവി അങ്ങനെ പറഞ്ഞതിനാണ് ഇപ്പൊ ഈ കരയണത്. ഈ കരയണ്ട, അവൾ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഈ അത് മെയിൻ്റ് ആക്കണ്ട. അനക്ക് ഞാനില്ലേ സ്വന്തം താത്തായിട്ട്, കരയണ്ടട്ടാ. കല്യാണം ഉറപ്പിച്ചതിന്റെ ശേഷേ ഞാൻ അങ്ങോട്ടൊക്കെ വിളിക്കുമ്പോളേ പൂവിത്താത്തിനോട് എന്തോ ഒരു സ്നേഹത്തിലെന്ന് സംസാരിച്ചിരുന്നത്. ഒരു വെറുപ്പോ ദേഷ്യമോ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ എന്താ പൂവിത്താത്താന്റെ സ്വഭാവം ഇങ്ങനെ, ഞാനെന്താ തെറ്റ് ചെയ്ത പോലെയാണ് പൂവിത്താത്ത എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് ഒക്കെ കണ്ടപ്പോഴേ ഒരു സങ്കടത്താ. കുഞ്ഞോ, ഇത്തൊരു കാര്യം പറയട്ടെ, നമ്മളെ ചുറ്റിലുണ്ടല്ലോ നമ്മൾ കാണുന്ന പോലത്തെ ആൾക്കാരല്ല, പലരും പല സ്വഭാവക്കാരാണ്. ഇപ്പൊ ഇന്റെ സ്വഭാവമല്ല എനക്ക്, എന്റെ സ്വഭാവമല്ല ഫിദക്ക്, പിന്നെ പൂവിക്കും അങ്ങനെ തന്നെ. ഈ അതൊക്കെ കണ്ട് മനസ്സിലാക്കണം. പിന്നെ എല്ലാരും അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാനും നിൽക്കരുത്.
മനസ്സിലായോ എനിക്കിത്ത പറഞ്ഞത്? ഇനി പോവിത്താത്ത അത് പറഞ്ഞിക്കണെന്ന് അനങ്ങാണ്ടിച്ച് കണ്ണീര് വാർക്കാൻ നിക്കണ്ട. ഈ കണ്ണീര് എത്ര വാർത്തിട്ടും കാര്യമില്ല. അവള് പറയാനുള്ളതേ അങ്ങോട്ട് പറഞ്ഞിടും. പക്ഷെ മനസ്സിലൊന്നുമില്ല. കേൾക്കണവർക്ക് ചിലപ്പോ അത് സങ്കടമായിരിക്കും. പക്ഷെ അവൾ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിടും. അവൾ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഈ അത് മനസ്സിൽ വെക്കണ്ട. ഈ വാ ചാടിക്കാൻ വരാ. ഇത്താണ്ട് ചെല്ലി ഞാൻ വരണേ. ആ കണ്ണൊക്കെ അങ്ങോട്ട് തുടച്ചാളാ. അന്നണ്ട് ഇപ്പൊ ചോദിക്കണേ. ഇപ്പൊ ടേബിൾ വന്നിരുന്നതാണ് ചായ അടിക്കാന്. ഇപ്പൊ ചായ അടിക്കാൻ ടൈമിലേ എല്ലാരും വേണം. ഇവിടെ ആരും അങ്ങനെ വെവ്വേറെ ഇരുന്നുകൊണ്ട് ചായ കുടിക്കൂല. എല്ലാരും ഒരുമിച്ചിട്ട് തന്നെയാണ് ചായ കുടിക്കല്. ഈ വായോ, ആ കണ്ണീര് അങ്ങോട്ട് തുടച്ചാളാ. ഇനി ഇപ്പൊ ചോദിക്കും എന്തിനാ കരഞ്ഞീന്നുള്ളത്. പഠിച്ചോനെ, ഇപ്പാന്റെ സ്വഭാവം എങ്ങനെയാണോ? എടി പെണ്ണെ, ഈ ഇങ്ങനെ സ്വപ്നം കാണാതെ വന്നോട്. ഇനി ഇപ്പാക്ക് ദേഷ്യം കയറും. ഉമ്മാക്ക് അതിനെക്കാട്ടി അപ്പുറം. നേരത്തിനും കാലത്തിനും ചായ കുടിച്ചില്ലാന്നുണ്ടെങ്കിലേ ഗ്യാസ് നിറയും, അത് നിറയും നനയാണ്ട് ഇവിടെ എല്ലാരും ദേഷ്യപ്പെടും. ബായോ, ഇനി ഇങ്ങനെ കരഞ്ഞ മുഖം കൂടാണ്ട് വരാൻ നിക്കണ്ട. ആബിദ് കണ്ടിട്ടുണ്ടെങ്കിലേ പിന്നെ അത് മതി, അവനക്ക് മേൻ ദേഷ്യം കയറും. വായോ.
പൊന്നോ മോളെ, അനക്ക് ചായ ഒന്നും വേണ്ടേ?
ഞാൻ അവിടെ ഇരുന്നോ. ഓ, വരുന്നുണ്ട് മണവാട്ടി. ഇത് വീണ്ടും കരഞ്ഞു. ഈ പെണ്ണിങ്ങനെ ഒരു കുട്ടിയായില്ല.
മോനെ, അന്റെ ധൈര്യമൊന്നും എന്റെ പെണ്ണിനില്ല കേട്ടോ.
ഇതെന്തപ്പാ?
അതൊന്നും ഇല്ലടാ. അന്റെ പെണ്ണുങ്ങളെ രാവിലെ തുടത്തിയ കരച്ചിലാണ്, വെറുതെ കാര്യമില്ലാതെ.
എന്താ പൊന്നു?
അതൊന്നുമില്ല. എന്റെ വീട്ടിലെ ഇതുപോലെ എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊന്നും കഴിക്കൂല. എല്ലാവർക്കും ഇഷ്ടമുള്ളപ്പോ വന്നുങ്ങാണ്ടേ അങ്ങനെ എടുത്ത് തിന്നലാണ്. ആരും ഇന്നെ ഇതുവരെയായിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിക്കൊന്നുമില്ല. പിന്നെ വേറെ കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കണില്ല. ഇപ്പൊ വലിയ ഫിലോസഫി. ഇതിപ്പോ ഞാൻ ജനിച്ചതിന്റെ ശേഷം ആദ്യമായിട്ടാണ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നങ്ങാണ്ട് ഭക്ഷണം കഴിക്കണത്. ഇതിങ്ങനെ കണ്ടപ്പോ കണ്ണ് നിറഞ്ഞു പോയത്. ഇനി മുതലേ ഇത് ഉമ്മാട്ടിന്റെയും കൂടി പെരയാണ്, മനസ്സിലായില്ലേ? ഇനി പഴയ കാര്യങ്ങളൊന്നും ആലോചിച്ചങ്ങാണ്ടേ വെറുതെ അങ്ങനെ സങ്കടപ്പെടാൻ നിക്കണ്ട. അനക്ക് ഉമ്മായിട്ട് ഞാനില്ലേ? ജിന്നെ സ്വന്തം ഉമ്മായിട്ട് തന്നെയല്ലേ കാണുന്നത്? അപ്പൊ വെറുതെ പഴയ കാര്യങ്ങളൊന്നും ആലോചിച്ചങ്ങാണ്ടേ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടേ യാതൊരു കാര്യമില്ല, മനസ്സിലായില്ലേ? ഇത് ഞാൻ എന്റെ സ്വന്തം പെരയാണ്. പിന്നെ ഇതിന് മാത്രം കരയാനൊക്കെ എന്താ ഇവിടെ ഉണ്ടായിരിക്കണത്? ഭക്ഷണം കഴിക്കാൻ പറ്റൂല പുതിയ. ഒന്നും മിണ്ടാതെ നിൽക്കും പൂവിത്താത്ത. എന്താ ഇങ്ങനെ? ഇനി അടുത്തതേ ആദ്യൻ്റെ അടുത്ത് വല്ലതും കേൾക്കും വെക്കും. എന്നിട്ട് പിന്നെ അടുത്ത പ്രശ്നം തിരയിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. ഒന്നും മിണ്ടാന്നാണ്. ഞാൻ ഓരോന്ന് ആലോചിച്ചിരിക്കാതെ മടി വേഗം തിന്നാ നോക്ക്. ഉമ്മ നീക്കട്ടെ. മാളുവാ, എല്ലാരും തിന്നലേ കഴിഞ്ഞാലേ പാത്രം കൊണ്ട് അടുക്കളയിൽ കൊടുന്ന കിട്ടാ. ഇനി ടേബിളും അങ്ങനെ വെച്ചങ്ങാണ്ട് ഈച്ച മണി ആർക്ക് അങ്ങാണ്ട് ഇരിക്കുള്ളൂ. ഇപ്പൊക്കെ എന്താ വേണ്ടി ചിട്ട് കൊടുക്ക്. ഇനി നീക്കട്ടെ. കൂടുതൽ ഇരുന്നുണ്ടെങ്കിലേ മന മുട്ടും കാലുമൊക്കെ ഇറങ്ങുള്ളൂ, നീരിറങ്ങും. ആ പിന്നെ ഇങ്ങനെ നുള്ളിരിക്കണ്ട മാളുവാ, ഒക്കെ തിന്നു പോയാൻ പോരും. പൂവിയാ അവിടെ നീച്ചൂട് ജന തിന്നലേ എനിക്കണെങ്കിൽ ഇങ്ങനെ ഇരിക്കല്ലേ. ഏതുവരെ പോന്നുള്ളത് നമുക്ക് കാണാലോ. എന്തോ തന്തന്റെ തള്ളന്റെ സ്നേഹം. പോരാത്തതിന് മാളുത്താത്താക്കാണെങ്കിൽ ഭയങ്കര സ്നേഹം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇക്കൊരു സ്ഥാനം ഉണ്ടാവില്ല.